I, Rahul Gandhi,
പപ്പു എന്ന വിളികളും കളിയാക്കലുകളും അവസാനിച്ചിരിക്കുന്നു. ഇപ്പോൾ അങ്ങനെ ചെറുതാക്കി കാണിക്കാൻ പറ്റുന്ന ഒരാളായി മാത്രം രാഹുൽ ഗാന്ധിയെ കാണാൻ കഴിയില്ല. കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും നേരിട്ട കനത്ത പരാജയത്തെ മുതൽക്കൂട്ടാക്കി അയാൾ ഇത്തവണ നേടിയെടുത്തത് ഇരട്ടി വിജയമാണ്. പപ്പു എന്ന് വിളിച്ചവരുടെ മുന്നിലേക്ക് പാർലമെന്റിലൂടെ അയാൾ സധൈര്യം കടന്നു വരികയാണ്. മോഡി മാത്രമല്ല അപ്ഗ്രേഡ് ആയത്, രാഹുലും ഇപ്പോൾ മോദിക്കൊപ്പം തന്നെയാണ്. പാർലമെന്റിൽ യഥാർത്ഥത്തിൽ കാണാൻ കഴിയുന്നത് മോദി ത്രീ പോയിന്റ് മാത്രമല്ല, രാഹുൽ ത്രീ പോയിന്റ് ആണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ചിരിച്ചുകൊണ്ട് രാഹുൽ സത്യപ്രതിജ്ഞ ചൊല്ലിയപ്പോൾ ആ മുഖത്തുണ്ടായിരുന്ന കോൺഫിഡൻസ് ആണ് ഇത്തവണ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാൻ പോകുന്ന പ്രതിപക്ഷ സ്വരം. പരിശോധിക്കാൻ വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഗാന്ധി കുടുംബത്തിലെ മറ്റുള്ളവരെക്കാൾ ഏറെ വെല്ലുവിളികളെ അതിജീവിച്ചാണ് രാഹുൽ രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്നത്. തകർന്നടിഞ്ഞ കോൺഗ്രസ് പാർട്ടിയെ പുനരുജ്ജീവിപ്പിച്ച് കരുത്താർജിച്ചാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിനെ നയിച്ചത്. ഇന്ത്യ സഖ്യം രൂപം കൊണ്ട സമയം പലരും രാഹുലിനെയും കോൺഗ്രസിനെയും എഴുതിത്തള്ളിയിരുന്നു. അവിടെ നിന്ന് കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ വേണ്ടത്ര അംഗബലമില്ലാത്തതിനാൽ പ്രതിപക്ഷ നേതാവ് എന്ന പേരിൽ മാത്രമാണ് രാഹുൽ ഒതുങ്ങിയിരുന്നത്. എന്നാൽ ഇത്തവണ കളി മാറി. അധികാരം കിട്ടിയില്ലെങ്കിലും ഭരണപക്ഷത്തെ വിറപ്പിക്കാൻ ഇത്തവണ രാഹുലിനാകും. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ ആദ്യ ദൗത്യം സ്പീക്കറുടെ തിരഞ്ഞെടുപ്പായിരുന്നു. ആ ദൗത്യത്തിൽ പങ്കാളിയായ രാഹുൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഊർജ്ജസ്വലനായി തന്നെ നിലകൊണ്ടു. കുറച്ചു കാലമായി പതിവായി വെള്ള ടീഷർട്ട് ധരിക്കുന്ന രാഹുൽ ഇന്ന് ഇടക്കാലത്തിന് ശേഷം വെള്ളക്കുർത്തയിലേക്ക് രൂപമാറ്റം നടത്തി. സ്പീക്കറെ തിരഞ്ഞെടുത്ത ശേഷം ഓം ബിർളയെ കസേരയിലേക്ക് ആനയിച്ചത് രാഹുലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്നായിരുന്നു. ഓം ബിർളയെ അഭിനന്ദിച്ച ശേഷം രാഹുൽ പ്രധാനമന്ത്രി മോദിക്കും ഊഷ്മളമായ ഒരു ഹസ്തദാനം നൽകി. പരസ്പരം ചിരിച്ചുകൊണ്ടാണ് നേതാക്കൾ തമ്മിൽ കണ്ടത്. സ്പീക്കറെ അഭിനന്ദിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രസംഗവും വ്യത്യസ്തമായിരുന്നു. എല്ലാത്തിലും ഒരു പക്വതയോടുകൂടിയായിരുന്നു രാഹുൽ സമീപിച്ചത്. പ്രതിപക്ഷത്തിന്റെ ശബ്ദവും സഭയിൽ ഉയരാൻ ലോക്സഭാ സ്പീക്കർ അനുവദിക്കണമെന്ന് രാഹുൽ ഗാന്ധി പ്രസംഗത്തിൽ പറഞ്ഞു വെച്ചു. പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നതിലൂടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന കർത്തവ്യമാണ് സ്പീക്കർ നിർവഹിക്കുന്നത്. ഇത്തവണ പ്രതിപക്ഷം കൂടുതൽ ശക്തമാണെന്നും രാഹുൽ ഗാന്ധി പറയുകയാണ്. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഓം ബിർളയെ അഭിനന്ദിച്ചുകൊണ്ടാണ് രാഹുൽ ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ആ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടാം തവണയും താങ്കളെ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ താങ്കളെ പ്രതിപക്ഷത്തിന്റെയും ഇന്ത്യ മുന്നണിയുടെയും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
I'd like to congratulate you for your successful election, for the second time that you have been elected. I'd like to congratulate you on behalf of the entire opposition, on behalf of the India Alliance.
Indian ജനതയുടെ ശബ്ദമുയരുന്ന സഭയാണിത്. അതിൽ സമ്പൂർണ്ണ നിയന്ത്രണം താങ്കളിലാണ്. സർക്കാരിന് രാഷ്ട്രീയ അധികാരമുണ്ട്. എന്നാൽ പ്രതിപക്ഷവും ഇത്തവണ ജനങ്ങളുടെ ശബ്ദത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്.
കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ അംഗബലമുള്ള പ്രതിപക്ഷമാണ് ഇത്തവണത്തേത്. താങ്കളുടെ ജോലി ചെയ്യാൻ പ്രതിപക്ഷവും സഹകരിക്കും. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം സഹകരണമെന്നത് പ്രധാനമാണ്. പ്രതിപക്ഷത്തിന്റെ ശബ്ദവും സഭയിൽ ഉയരാൻ അനുവദിക്കുക എന്നത് സുപ്രധാനമായ ഒരു കാര്യമാണ്. പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുന്നതിലൂടെ ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന താങ്കളുടെ കർത്തവ്യമാണ് നിർവഹിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ രാഹുൽ പറഞ്ഞത് വെറുതെയല്ല. പ്രതിപക്ഷം ഇനി അങ്ങോട്ട് എന്തായിരിക്കും എന്നതിന്റെ ഒരു ചുരുക്കമാണ് ഈ പ്രസംഗത്തിലൂടെ രാഹുൽ കാട്ടിത്തരുന്നത്. അപ്ഗ്രേഡായ മോദിയെയാണ് പാർലമെന്റിൽ കാണാൻ കഴിയുന്നതെന്ന് പലരും പറയുമ്പോഴും അല്ലെങ്കിൽ പറഞ്ഞപ്പോഴും പാർലമെന്റിൽ ഇത്തവണ അപ്ഗ്രേഡായി എത്തിയിരിക്കുന്നത് rahul gandhi തന്നെയാണ്. പ്രതിപക്ഷത്തിന്റെ സ്വരമായി മാറാൻ ഇത്തവണ രാഹുലിന് സാധിക്കും. കരുത്തായി ഇന്ത്യ മുന്നണി കൂടെയുള്ളപ്പോൾ മോദിക്ക് രാഹുൽ ഒരു ഭീഷണി തന്നെയായി മാറുമെന്നതും തീർച്ചയാണ്.